കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നത് 1930-ലാണ്. 1930-ലാണ് കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നത്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി പയ്യന്നൂരിലെ ഉളിയത്ത് കടവ് ആയിരുന്നു. ഓർക്കുക, ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേരളത്തിലെ പ്രധാന വേദി പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്. എപ്പോഴും PSC ചോദിക്കുന്ന ചോദ്യമാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേരളത്തിലെ പ്രധാന വേദി പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്. ഉപ്പു നിയമ ലംഘനങ്ങൾക്ക് കേരളത്തിൽ നേതൃത്വം നൽകിയത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനായിരുന്നു. കേരളത്തിലെ ഉപ്പ് നിയമ ലംഘനങ്ങൾക്ക് നേതൃത്വം നൽകിയത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനായിരുന്നു. അങ്ങനെ 1930 ഏപ്രിൽ 13-ന് കോഴിക്കോട് നിന്ന് ഉപ്പു സത്യാഗ്രഹ ജാഥ ആരംഭിച്ചു. ഉപ്പു സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കാൽനട ജാഥ കോഴിക്കോട് നിന്ന് ആരംഭിച്ചത് 1930 ഏപ്രിൽ 13-നായിരുന്നു. കെ കേളപ്പനാണ് ആ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്. അങ്ങനെ പിന്നീട് കെ കേളപ്പനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. കെ കേളപ്പന്റെ അറസ്റ്റിന് ശേഷം ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മൊയ്യാരത്ത് ശങ്കരനായിരുന്നു. ഓർക്കുക, 1930 ഏപ്രിൽ 13-ന് കോഴിക്കോട് നിന്നാണ് ആരംഭിച്ചത്. പയ്യന്നൂരിലേക്കായിരുന്നു ഉപ്പു സത്യാഗ്രഹ ജാഥ. അതിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു. കെ കേളപ്പന്റെ അറസ്റ്റിന് ശേഷം ജാഥ നയിച്ചത് മൊയ്യാരത്ത് ശങ്കരനായിരുന്നു. പേരോർക്കുക, കെ കേളപ്പന്റെ അറസ്റ്റിന് ശേഷം ജാഥ നയിച്ചത് മൊയ്യാരത്ത് ശങ്കരനായിരുന്നു. അങ്ങനെ 1930 ഏപ്രിൽ 21-ന് ജാഥ പയ്യന്നൂരിൽ എത്തിച്ചേർന്നു. ഓർക്കുക, 1930 ഏപ്രിൽ 13-ന് കോഴിക്കോട് നിന്ന് ആരംഭിച്ച കാൽനട ജാഥ 1930 ഏപ്രിൽ 21-ന് പയ്യന്നൂരിൽ എത്തിച്ചേർന്നു. പയ്യന്നൂരിൽ ജാഥാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടായിരുന്നു. പയ്യന്നൂരിൽ ജാഥാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ആയിരുന്നു.
ഓർക്കുക, 1930 ഏപ്രിൽ 21-ന് പയ്യന്നൂരിലെ ഉളിയത്ത് കടവിലെത്തിയ ജാഥാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ആയിരുന്നു. പാലക്കാട് നിന്ന് പയ്യന്നൂരിലേക്കും ഇതുപോലെ ജാഥ നയിച്ചു. പാലക്കാട് നിന്ന് പയ്യന്നൂരിലേക്ക് ജാഥ നയിച്ചത് TR Krishnaswamy അയ്യരായിരുന്നു. ഓർക്കുക, പാലക്കാട് നിന്ന് പയ്യന്നൂരേക്ക് ജാഥ നയിച്ചത് TR Krishnaswamy അയ്യരായിരുന്നു. ഓർക്കുക, കോഴിക്കോട് നിന്ന് പയ്യന്നൂരേക്ക് ജാഥ നയിച്ചു കെ കേളപ്പൻ. കെ കേളപ്പന്റെ അറസ്റ്റിന് ശേഷം മൊയ്യാരത്ത് ശങ്കരൻ. പാലക്കാട് നിന്ന് പയ്യന്നൂരേക്ക് ജാഥ നയിച്ചത് TR Krishnaswamy Iyer. Kozhikode ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആയിരുന്നു. ഓർക്കുക, കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബായിരുന്നു. ഉപ്പു സത്യാഗ്രഹ ജാഥയിലുടനീളം ആലപിച്ച ഗാനമാണ് വരിക വരിക സഹചരെ എന്ന ഗാനം. ഓർക്കുക, വരിക വരിക സഹചരെ എന്ന ഗാനമാണ് ഉപ്പു സത്യാഗ്രഹ ജാഥയിലുടനീളം ആലപിച്ചിരുന്നത്. ഈ ഗാനം എഴുതിയത് അംശി നാരായണ പിള്ളയായിരുന്നു. ഓർക്കുക, ഉപ്പു സത്യാഗ്രഹ ജാഥയിൽ ഉടനീളം ആലപിച്ച ഗാനം വരിക വരിക സഹചരെ എന്ന ഗാനമായിരുന്നു. അത് എഴുതിയത് അംശി നാരായണ പിള്ള ആയിരുന്നു. കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബായിരുന്നു. പയ്യന്നൂരിലാണ് ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി. ഉപ്പു സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യന്നൂരിലെ ഉളിയത്ത് കടവാണ്. ഓർക്കുക, ഉപ്പു സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യന്നൂരിലെ ഉളിയത്ത് കടവാണ്. പയ്യന്നൂരിലാണ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദിയും ഉപ്പ് സത്യാഗ്രഹ സ്മാരകവും സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ബർദോളി എന്ന് അറിയപ്പെടുന്നത് പയ്യന്നൂരിനെയാണ്. ഓർക്കുക, പയ്യന്നൂരിനെ രണ്ടാം ബർദോളി എന്ന് അറിയപ്പെടുന്നു. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരിനെയാണ്. 1928 ഗുജറാത്തിലെ ബർദോളി എന്ന സ്ഥലത്ത് നടന്ന കർഷക സമരം, ആ കർഷക സമരത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഓർക്കുക, 1928 ഗുജറാത്തിൽ നടന്ന ബർദോളി കർഷക സമരത്തിന് നേതൃത്വം നൽകിയത് വല്ലഭായ് പട്ടേലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ബർദോളി ഗാന്ധി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ബർദോളി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് വല്ലഭായ് പട്ടേലാണ്.
ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് വല്ലഭായ് പട്ടേൽ. രണ്ടാം ബർദോളി പയ്യന്നൂർ. ഈ രണ്ട് പോയിന്റും ഓർത്തു വെക്കുക. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് വല്ലഭായ് പട്ടേൽ, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഒന്നുകൂടി നോക്കാം. 1930 ഏപ്രിൽ 13-നാണ് കോഴിക്കോട് നിന്ന് ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിക്കുന്നത്. കാൽനട ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു. പിന്നീട് കെ കേളപ്പന്റെ അറസ്റ്റിന് ശേഷം ജാഥ നയിച്ചത് മൊയ്യാരത്ത് ശങ്കരനായിരുന്നു. പയ്യന്നൂരിൽ ജാഥ അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടായിരുന്നു. ഉപ്പ് സത്യാഗ്രഹ ജാഥയിലുടനീളം ആലപിച്ച ഗാനമാണ് വരിക വരിക സഹചരെ. ഈ ഗാനം എഴുതിയത് അംശി നാരായണ പിള്ളയായിരുന്നു. പാലക്കാട് നിന്ന് പയ്യന്നൂരേക്ക് ജാഥ നയിച്ചത് TR Krishnaswamy Iyer. Kozhikode ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. പയ്യന്നൂരിലാണ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി. അതുകൊണ്ട് തന്നെ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും പയ്യന്നൂരിലെ ഉളിയത്ത് കടവാണ്. പയ്യന്നൂരിനെ രണ്ടാം ബർദോളി എന്ന് അറിയപ്പെടുന്നു. ബർദോളി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് വല്ലഭായ് പട്ടേലാണ്. 1930 ഏപ്രിൽ 21-നാണ് കോഴിക്കോട് നിന്ന് ആരംഭിച്ച ഉപ്പ് സത്യാഗ്രഹ ജാഥ അവസാനിച്ചത്. SUCHINDRAM Satyagraha 1926-ലാണ് SUCHINDRAM Satyagraha നടക്കുന്നത്. ഓർക്കുക, 1926-ലാണ് SUCHINDRAM Satyagraha നടക്കുന്നത്. സൗത്ത് ട്രാവൻകൂറിലെ ശുചീന്ദ്രം ശിവക്ഷേത്രത്തിൽ നടന്ന പ്രക്ഷോഭമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. ഓർക്കുക, സൗത്ത് ട്രാവൻകൂറിലെ ശിവക്ഷേത്രത്തിൽ, ശുചീന്ദ്രം ശിവക്ഷേത്രത്തിൽ നടന്ന പ്രക്ഷോഭമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. 1926-ലാണ് ശുചീന്ദ്രം സത്യാഗ്രഹം നടക്കുന്നത്. ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ME Naidu ആണ്. ഓർക്കുക, ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ME Naidu ആണ്. അദ്ദേഹമായിരുന്നു സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി. ഓർക്കുക, ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാലും ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആരെന്ന് ചോദിച്ചാലും അത് ME Naidu ആണ്. 1926 സൗത്ത് ട്രാവൻകൂറിലെ ശുചീന്ദ്രം ശിവക്ഷേത്രത്തിൽ നടന്ന പ്രക്ഷോഭമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. അതിന് നേതൃത്വം നൽകിയത് ME Naidu ആണ്. ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയും ME Naidu ആണ്. Guruvayur Satyagraha 1931 തൊട്ടുകൂടായ്മയ്ക്കെതിരെയും ക്ഷേത്രപ്രവേശനത്തിനു വേണ്ടിയും നടന്ന സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഓർക്കുക, 1931 ക്ഷേത്ര പ്രവേശനത്തിനു വേണ്ടിയും തൊട്ടുകൂടായ്മയ്ക്കെതിരെയും നടന്ന പ്രക്ഷോഭമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. 1931 നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഓർക്കുക, 1931 നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. ഓർക്കുക, ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനായി അറിയപ്പെടുന്നത് AKG ആണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് AKG. ഓർക്കുക, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് AKG. Guruvayur ക്ഷേത്രത്തിൽ ആദ്യമായി മണിയടിച്ച അബ്രാഹ്മണനായിരുന്നു പി കൃഷ്ണപിള്ള. ഗുരുവായൂർ ക്ഷേത്ര മണിയടിച്ച ആദ്യ അബ്രാഹ്മണനാണ് പി കൃഷ്ണപിള്ള. പോയിന്റുകൾ ഒന്നുകൂടി ഓർക്കുക. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ AKG. Guruvayur അമ്പലം അന്ന് പൊന്നാനി താലൂക്കിലായിരുന്നു. ഗുരുവായൂർ അമ്പലം അന്ന് പൊന്നാനി താലൂക്കിലായിരുന്നു. ക്ഷേത്രപ്രവേശനത്തിനു വേണ്ടി ജനഹിത പരിശോധന നടത്തിയ സത്യാഗ്രഹമായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. ഓർക്കുക, ക്ഷേത്രപ്രവേശനത്തിനു വേണ്ടി ജനഹിത പരിശോധന നടത്തിയ സത്യാഗ്രഹമായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. ജനഹിത പരിശോധനയിൽ 77% പേർ ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചു. ഓർക്കുക, ക്ഷേത്രപ്രവേശനത്തെ 77% പേർ അനുകൂലിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി പയ്യന്നൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പുറപ്പെട്ട വോളണ്ടിയർ സംഘത്തെ നയിച്ചത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് ആയിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി പയ്യന്നൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് യാത്ര തിരിച്ച വോളണ്ടിയർ സംഘത്തെ നയിച്ചത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് ആയിരുന്നു.
അദ്ദേഹത്തെ സ്വിംഗിങ് സോഡ് എന്ന് അറിയപ്പെടുന്നു. ഓർക്കുക, പയ്യന്നൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് യാത്ര തിരിച്ച വോളണ്ടിയർ സംഘത്തെ നയിച്ചത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. അദ്ദേഹത്തെ സ്വിംഗിങ് സോഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. 1931 നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ക്ഷേത്ര പ്രവേശനത്തിനു വേണ്ടിയും തൊട്ടുകൂടായ്മയ്ക്ക് എതിരെയുമായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. പൊന്നാനി താലൂക്കിലായിരുന്നു അന്ന് ഗുരുവായൂർ അമ്പലം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു. അദ്ദേഹമായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആയിരുന്നു AKG. Guruvayur ക്ഷേത്രമണിയടിച്ച ആദ്യ അബ്രാഹ്മണനായിരുന്നു പി കൃഷ്ണപിള്ള. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ജനഹിത പരിശോധന നടത്തി 77% പേർ ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചു. പയ്യന്നൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് ജാഥ നയിച്ചത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പായിരുന്നു. അദ്ദേഹത്തെ സ്വിംഗിങ് സോഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഓർക്കുക, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണിവ. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് 1931 നവംബർ 1. നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു AKG. Kerala നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് മഹത്തായ പ്രക്ഷോഭമാണ് Vaikom Satyagraha. കേരളത്തിൽ അയിത്താചാരത്തിനെതിരെ നടന്ന ആദ്യത്തെ സത്യാഗ്രഹമാണ് Vaikom Satyagraha. ഓർക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ അയിത്താചാരത്തിനെതിരെ, തൊട്ടുകൂടായ്മയ്ക്കെതിരെ, അൺടച്ചബിലിറ്റിക്കെതിരെ നടന്ന ആദ്യത്തെ സത്യാഗ്രഹമാണ് Vaikom Satyagraha. 1923 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാക്കിനാട സമ്മേളനത്തിൽ അയിത്താചാരത്തിനെതിരെ, തൊട്ടുകൂടായ്മയ്ക്കെതിരെ പ്രമേയം പാസാക്കുകയുണ്ടായി. ഓർക്കുക, 1923 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാക്കിനാട സമ്മേളനത്തിൽ അയിത്താചാരത്തിനെതിരെ പ്രമേയം പാസാക്കുകയുണ്ടായി. പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്തത് TK മാധവനായിരുന്നു.
ഓർക്കുക, അൺടച്ചബിലിറ്റിക്കെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനമാണ് 1923 കാക്കിനാഡ സമ്മേളനം. TK മാധവനാണ് പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്തത്. കാക്കിനാഡ സമ്മേളനത്തിൽ INCയുടെ അധ്യക്ഷനായിരുന്നു മൗലാന മുഹമ്മദ് അലി. ഓർക്കുക, 1923 കാക്കിനാഡ സമ്മേളനത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നു മൗലാന മുഹമ്മദ് അലി. അങ്ങനെ TK Madhavan മുൻകൈയെടുത്ത് അൺടച്ചബിലിറ്റിക്കെതിരെ പ്രമേയം പാസാക്കുകയും തുടർന്ന് കേരളത്തിൽ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ചു. അന്ന് കേരളത്തിൽ അയിത്താചാരം നിലനിൽക്കുന്ന സമയമായിരുന്നു. അങ്ങനെ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ അവർണരായവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയായിരുന്നു വൈക്കം സത്യാഗ്രഹം. ഓർക്കുക, മഹത്തായ പ്രക്ഷോഭമാണ്. 1924 വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഓർക്കുക, 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹം നേതൃത്വം നൽകിയത് TK മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് TK മാധവനാണ്. അങ്ങനെ TK മാധവന്റെ നേതൃത്വത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചു. 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് TK മാധവനാണ്. നേതൃത്വം നൽകിയ മറ്റ് നേതാക്കളെ കൂടി പരിചയപ്പെടാം. K Kelappan, KP Kesava Menon, CV Kunhiraman, Mannath Padmanabhan, TR Krishnaswamy Iyer തുടങ്ങിയവർ. ഓർക്കുക, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നേതാക്കളെ പരിചയപ്പെടുക. K Kelappan, KP Kesava Menon, CV Kunhiraman, Mannath Padmanabhan, TR Krishnaswamy Iyer. Vaikom സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഇൻട്രൊഡക്ഷനായി ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഒന്നുകൂടി നോക്കാം. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത് 1924 മാർച്ച് 30-ന്.
കേരളത്തിൽ അയിത്താചാരത്തിനെതിരെ നടന്ന ആദ്യത്തെ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. PSCയുടെ ചോദ്യമാണ്, കേരളത്തിൽ അയിത്താചാരത്തിനെതിരെ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം അത് വൈക്കം സത്യാഗ്രഹമാണ്. 1923 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാക്കിനാഡ സമ്മേളനത്തിലാണ് അയിത്താചാരത്തിനെതിരെ, അൺടച്ചബിലിറ്റിക്കെതിരെ പ്രമേയം പാസാക്കുന്നത്. അതിന് മുൻകൈയെടുത്തത് TK മാധവനായിരുന്നു. തുടർന്നാണ് കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. അങ്ങനെ TK മാധവന്റെ നേതൃത്വത്തിൽ 1924 മാർച്ച് 30-ന് സത്യാഗ്രഹം ആരംഭിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ മറ്റു നേതാക്കളാണ് K Kelappan, KP Kesava Menon, CV Kunhiraman, Mannath Padmanabhan, TR Krishnaswamy Iyer എന്നിവർ. മഹാത്മാഗാന്ധി രണ്ടാമതായി കേരളം സന്ദർശിക്കുന്നത് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ്. മഹാത്മാഗാന്ധി ആദ്യമായി കേരളം സന്ദർശിക്കുന്നത് 1920 ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. 1925 ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിക്കുന്നത്. അത് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ്. ഓർക്കുക, ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിക്കുന്നത് 1925. Visit of Gandhi to Kerala, second visit of Gandhi to Kerala related to Vaikom Satyagraha in 1925. Vaikom സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കൾ മഹാത്മാഗാന്ധിയും EV Ramaswamy നായ്ക്കരുമാണ്. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച ദേശീയ നേതാക്കളാണ് മഹാത്മാഗാന്ധിയും EV Ramaswamy നായ്ക്കരും. തമിഴ്നാട്ടിലെ സോഷ്യൽ റീഫോമർ ആയിരുന്നു EV Ramaswamy Naicker. തമിഴ്നാട്ടിലെ സോഷ്യൽ റീഫോമർ ആയിരുന്നു EV Ramaswamy Naicker. അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചു. ഓർക്കുക, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചത് EV Ramaswamy നായ്ക്കരാണ്. ഓർക്കുക, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചത് EV Ramaswamy നായ്ക്കരായിരുന്നു. സത്യാഗ്രഹ ആശ്രമമായി തെരഞ്ഞെടുത്തത് ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള വെല്ലൂർ മഠമായിരുന്നു. സത്യാഗ്രഹ ആശ്രമമായി തെരഞ്ഞെടുത്തത് വൈക്കത്തുള്ള ശ്രീനാരായണ ഗുരുവിന്റെ വെല്ലൂർ മഠമായിരുന്നു. EV Ramaswamy നായ്ക്കരാണ് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചത്. അദ്ദേഹത്തെ വൈക്കം ഹീറോ അഥവാ വൈക്കം വീരർ എന്ന് അറിയപ്പെടുന്നു. EV Ramaswamy നായ്ക്കരെ വൈക്കം ഹീറോ അഥവാ വൈക്കം വീരർ എന്ന് അറിയപ്പെടുന്നു.
പെരിയോർ എന്ന് അറിയപ്പെടുന്നതും EV Ramaswamy നായ്ക്കരെയാണ്. ഓർക്കുക, പെരിയോർ എന്ന് അറിയപ്പെടുന്നതും EV Ramaswamy നായ്ക്കരെയാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പഠിച്ചു വെക്കുക. വിശേഷണങ്ങൾ ഇവയൊക്കെയാണ്: വൈക്കം ഹീറോ അഥവാ വൈക്കം വീരർ, പെരിയോർ എന്നീ വിശേഷണങ്ങൾ EV Ramaswamy നായ്ക്കർക്കുണ്ട്. സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുടങ്ങിയത് പഞ്ചാബിൽ നിന്നുള്ള അകാലികൾ എന്ന സമുദായക്കാരായിരുന്നു. സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുറന്നത് പഞ്ചാബിൽ നിന്നുള്ള അകാലികളായിരുന്നു. ഒന്നുകൂടി ഓർക്കുക, സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുടങ്ങിയത് പഞ്ചാബിൽ നിന്നുള്ള അകാലികൾ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥകൾ നടത്തപ്പെട്ടു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥകൾ നടന്നത്. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനായിരുന്നു. ഓർക്കുക, വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനായിരുന്നു. മറ്റൊരു സവർണ ജാഥ കൂടി നടന്നു. അത് നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്കായിരുന്നു. ഈ സവർണ ജാഥ നയിച്ചത് ME Naidu ആയിരുന്നു. ഓർക്കുക, രണ്ട് സവർണ ജാഥകളാണ് നടന്നത്. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ME Naidu. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു സവർണ ജാഥകൾ നടന്നത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു ശ്രീമൂലം തിരുനാൾ. ഓർക്കുക, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ ഭരണാധികാരിയായിരുന്നു റാണി സേതു ലക്ഷ്മിബായി. ഓർക്കുക, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹത്തെ അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു റാണി സേതു ലക്ഷ്മിബായി. സത്യാഗ്രഹത്തിന്റെ രീതി എങ്ങനെയായിരുന്നു എന്ന് നോക്കാം.
സവർണരായ ജാതിക്കാർക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശനം ഉള്ളായിരുന്നു. അവർണരായവർക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയ ബോർഡിന് അപ്പുറത്തേക്ക് നടന്നു ചെല്ലുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ രീതി. ഓരോ ദിവസവും 3 പേരടങ്ങുന്ന സംഘമാണ് നടന്നു നീങ്ങിയത്. അങ്ങനെ പ്രതിഷേധിച്ച് ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ നടന്നു. അവരുടെ പേരുകൂടി പഠിച്ചു വെക്കുക. ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഓർക്കുക, അവർണരായവർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിനപ്പുറത്തേക്ക് വ്യത്യസ്ത ജാതിക്കാരായ 3 പേർ കടന്നു ചെല്ലുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ രീതി. അങ്ങനെ ആദ്യ ദിവസം തിരഞ്ഞെടുത്ത സത്യാഗ്രഹികളായിരുന്നു കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവർ. കുഞ്ഞാപ്പി പുലയ സമുദായക്കാരനായിരുന്നു, ബാഹുലേയൻ ഈഴവ സമുദായക്കാരനായിരുന്നു, ഗോവിന്ദ പണിക്കർ നായർ സമുദായക്കാരനായിരുന്നു. ഓർക്കുക, ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളായി തിരഞ്ഞെടുത്തത് കുഞ്ഞാപ്പി പുലയ സമുദായക്കാരൻ, ബാഹുലേയൻ ഈഴവ സമുദായക്കാരൻ, ഗോവിന്ദ പണിക്കർ നായർ സമുദായക്കാരൻ. അങ്ങനെ 1924 മാർച്ച് 30-ന് ആരംഭിച്ച സത്യാഗ്രഹം 603 ദിവസം നീണ്ടുനിന്നു. ഓർക്കുക, 1924 മാർച്ച് 30-ന് ആരംഭിച്ച സത്യാഗ്രഹം 603 ദിവസം നീണ്ടുനിന്നു. അങ്ങനെ 1925 നവംബർ 23-നാണ് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നത്. ഓർക്കുക, 1924 മാർച്ച് 30-ന് ആരംഭിച്ച സത്യാഗ്രഹം 1925 നവംബർ 23-നാണ് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഈ പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. 1925-ലാണ് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിക്കുന്നത്. അത് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ്. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച ദേശീയ നേതാക്കളാണ് ഗാന്ധിജിയും EV Ramaswamy നായ്ക്കരും. EV Ramaswamy നായ്ക്കരുടെ വിശേഷണങ്ങളാണ് വൈക്കം ഹീറോ അഥവാ വൈക്കം വീരർ, പെരിയോർ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. വൈക്കം സത്യാഗ്രഹം ആശ്രമമായി തെരഞ്ഞെടുത്തത് ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള വെല്ലൂർ മഠമായിരുന്നു. സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുറന്നത് പഞ്ചാബിൽ നിന്നുള്ള അകാലികൾ എന്ന സമുദായക്കാരായിരുന്നു.
വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥകൾ നടക്കപ്പെട്ടു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥ നടന്നത്. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനും നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ME നായിഡുവും ആയിരുന്നു. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിപ്പിച്ച സമയത്ത് റാണി സേതു ലക്ഷ്മിബായി ആയിരുന്നു ഭരണാധികാരി. അങ്ങനെ 603 ദിവസമാണ് സത്യാഗ്രഹം നീണ്ടുനിന്നത്. 1925 നവംബർ 23-നാണ് സത്യാഗ്രഹം അവസാനിച്ചത്. അവർണരായവർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിനപ്പുറത്തേക്ക് 3 പേർ കടന്നു ചെല്ലുക എന്നതായിരുന്നു സത്യാഗ്രഹത്തിന്റെ രീതി. ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളെ കുറിച്ച് ഓർക്കുക. കുഞ്ഞാപ്പി പുലയ സമുദായക്കാരൻ, ബാഹുലേയൻ ഈഴവ സമുദായക്കാരൻ, ഗോവിന്ദ പണിക്കർ നായർ സമുദായക്കാരൻ.